Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. L D C L G S പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട എൺപത് ചോദ്യങ്ങളാണ് ഇന്ന് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. സിലബസ് അനുസൃതമായ ക്ലാസ്സുകളാണിത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. പത്തൊൻപതാമത് ലോക അത്ലറ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വേദിയായത് ബുഡാപെസ്റ്റ്, ഹംഗറി. പത്തൊൻപതാമത് ലോക അത്ലറ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വേദിയായത് ബുഡാപെസ്റ്റ്, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപതിലെ പത്മപ്രഭ പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയാണ് രണ്ടായിരത്തി ഇരുപതിലെ പത്മപ്രഭ പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തേഴാമത് വയലാർ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള അതിജീവന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പത്തി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള അതിജീവന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പത്തി രണ്ട്. ലോക ജനസംഖ്യ എണ്ണൂറ് കോടി കവിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ച്. ലോക ജനസംഖ്യ എണ്ണൂറ് കോടി കവിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ച്. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി ദാവോസ്. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി ദാവോസ്. ബ്രിട്ടനെ മറികടന്ന് ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയ രാജ്യം ഇന്ത്യ. ബ്രിട്ടനെ മറികടന്ന് ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയ രാജ്യം ഇന്ത്യ. ഓരോ സിഗരറ്റിലും ആരോഗ്യ മുന്നറിയിപ്പ് രേഖപ്പെടുത്തിയ ആദ്യ രാജ്യമായി മാറുന്നത് കാനഡ. ഓരോ സിഗരറ്റിലും ആരോഗ്യ മുന്നറിയിപ്പ് രേഖപ്പെടുത്തുന്ന ആദ്യ രാജ്യമായി മാറുന്നത് കാനഡ. ഇന്ത്യയിലെ ആദ്യ ഇ ഗവേണൻസ് സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ഇ ഗവേണൻസ് സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം വള്ളംകളി ജേതാക്കൾ നടുഭാഗം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം വള്ളംകളി ജേതാക്കളാണ് നടുഭാഗം ചുണ്ടൻ. പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയ ആദ്യ ബിൽ പാസാക്കിയ സംസ്ഥാനം കേരളം. പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയ ആദ്യ ബിൽ പാസാക്കിയ സംസ്ഥാനം കേരളം. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളി. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളി. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം ആലുവ.
ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം ആലുവ. ഗർഭാശയ ക്യാൻസറിനെ ചെറുക്കാനായി നിർമ്മിച്ച വാക്സിൻ സർവാവാക്. ഗർഭാശയ ക്യാൻസറിനെ ചെറുക്കാനായി നിർമ്മിച്ച വാക്സിൻ സർവാവാക്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത അഭ്യാസമാണ് വരുണ? India, France. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത അഭ്യാസമാണ് വരുണ? India, France. China സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയം ടിയാൻഗോങ്. ചൈന സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയമാണ് ടിയാൻഗോങ്. ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ വി ആർ ലളിതാംബിക. ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ വി ആർ ലളിതാംബിക. സൂര്യനു ചുറ്റും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന പാത ഓർബിറ്റ്. സൂര്യനു ചുറ്റും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന പാതയാണ് ഓർബിറ്റ്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ സ്വകാര്യ റോക്കറ്റ് വിക്രം എസ്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ സ്വകാര്യ റോക്കറ്റാണ് Vikram S. Aditya L one വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ത്വക്ക് രോഗം വട്ടച്ചൊറി. കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ത്വക്ക് രോഗമാണ് വട്ടച്ചൊറി. ദൂരദർശിനി കണ്ടെത്തിയത് ഗലീലിയോ. ദൂരദർശിനി കണ്ടെത്തിയത് ഗലീലിയോ. വ്യാഴത്തിൻ്റെ നാല് വലിയ ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയതും ഗലീലിയോ ആണ്. വ്യാഴത്തിൻ്റെ നാല് വലിയ ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയത് ഗലീലിയോ. ആദ്യമായി ഒരു വാൽനക്ഷത്രവുമായി കൂട്ടിയിടിച്ച ബഹിരാകാശ ദൗത്യം ഡീപ്പ് ഇമ്പാക്റ്റ്. ആദ്യമായി ഒരു വാൽനക്ഷത്രവുമായി കൂട്ടിയിടിച്ച ബഹിരാകാശ ദൗത്യമാണ് ഡീപ്പ് ഇമ്പാക്റ്റ്. യൂറി ഗഗാറിനെ ബഹിരാകാശത്ത് എത്തിച്ച വാഹനം വോസ്റ്റോക്ക് ഒന്ന്. യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ച വാഹനമാണ് വോസ്റ്റോക്ക് വൺ. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് എത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഏപ്രിൽ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് എത്തിയത്. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് എത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഏപ്രിൽ പന്ത്രണ്ട്. ഭൂമിയെ കൂടാതെ ഹരിതഗൃഹ പ്രഭാവമുള്ള ഏക ഗ്രഹമാണ് ശുക്രൻ. ഭൂമിയെ കൂടാതെ ഹരിതഗൃഹ പ്രഭാവമുള്ള ഏക ഗ്രഹം ശുക്രൻ. പ്രകാശത്തിൻ്റെ വൈദ്യുതകാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചത് ഹെൻറിച്ച് ഹെർട്സ്. പ്രകാശത്തിൻ്റെ വൈദ്യുതകാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചത് ഹെൻറിച്ച് ഹെർട്സ്. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്നർത്ഥം വരുന്ന മൂലകം ഫോസ്ഫറസ്. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്നർത്ഥം വരുന്ന മൂലകം ഫോസ്ഫറസ്. ഷഡ്പദങ്ങൾക്ക് ജലോപരിതലത്തിൽ നടക്കാനും ഇരിക്കാനും സാധിക്കുന്നതിന് കാരണമായ ബലം പ്രതലബലം. ആസിഡുകളുടെ ഗുണങ്ങൾക്കടിസ്ഥാനമായ അയോണുകൾ ഹൈഡ്രജൻ. ആസിഡുകളുടെ ഗുണങ്ങൾക്കടിസ്ഥാനമായ അയോണുകളാണ് ഹൈഡ്രജൻ.
മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ആസിഡ് അസറ്റിക് ആസിഡ്. മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ആസിഡാണ് അസറ്റിക് ആസിഡ്. അത്ഭുത ഔഷധം എന്നറിയപ്പെടുന്നത് ആസ്പിരിൻ. അത്ഭുത ഔഷധം എന്നറിയപ്പെടുന്നത് ആസ്പിരിൻ. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര സുക്രോസ്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാരയാണ് സുക്രോസ്. അലർജിക്കെതിരായി ഉപയോഗിക്കുന്ന ഔഷധം ആൻറ്റി ഹിസ്റ്റാമിൻ. അലർജിക്കെതിരായി ഉപയോഗിക്കുന്ന ഔഷധമാണ് ആൻറ്റി ഹിസ്റ്റാമിൻ. ഭൂമിയുടെ പിണ്ഡം ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞൻ ഹെൻറി കാവൻഡിഷ്. ഭൂമിയുടെ പിണ്ഡം ആദ്യമായി അളന്നത് ഹെൻറി കാവൻഡിഷാണ്. ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന മൂലകം ഓക്സിജൻ. ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന മൂലകമാണ് ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് പ്രോട്ടിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് പ്രോട്ടിയം. സോഡിയത്തിൻ്റെ ഗ്രൂപ്പ് നമ്പർ ഒന്ന്. സോഡിയത്തിൻ്റെ ഗ്രൂപ്പ് നമ്പർ ഒന്ന്. സോഡിയത്തിൻ്റെ പീരിയഡ് നമ്പർ മൂന്ന്. സോഡിയത്തിൻ്റെ പീരിയഡ് നമ്പർ മൂന്ന്. ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങൾക്ക് അതിവേഗം ഇരയാകുന്ന ജീവിവിഭാഗമാണ് പക്ഷികൾ. ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങൾക്ക് അതിവേഗം ഇരയാകുന്ന ജീവി വിഭാഗമാണ് പക്ഷികൾ. സസ്യലോകത്തെ ഉഭയജീവികൾ ബ്രയോഫൈറ്റുകൾ. സസ്യലോകത്തെ ഉഭയജീവികളാണ് ബ്രയോഫൈറ്റുകൾ. മരുഭൂമിയിൽ വളരുന്ന സസ്യങ്ങൾ സീറോഫൈറ്റുകൾ. മരുഭൂമിയിൽ വളരുന്ന സസ്യങ്ങൾ സീറോഫൈറ്റുകൾ. പ്രൊജക്റ്റ് എലിഫൻ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പ്രൊജക്റ്റ് എലിഫൻ്റ് ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ദേശീയ പൈതൃക മൃഗമായി ആനയെ അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. ദേശീയ പൈതൃക മൃഗമായി ആനയെ അംഗീകരിച്ചത് രണ്ടായിരത്തി പത്ത്. നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചി. നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചി. ജീവകം എച്ച് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഏഴ്. ജീവകം എച്ച് എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സെവൻ. പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളി ഇനാമൽ. പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളിയാണ് ഇനാമൽ. ശ്വാസനാളം ആരംഭിക്കുന്നത് ഗ്രസനിയിൽ. ശ്വാസനാളം ആരംഭിക്കുന്നത് ഗ്രസനിയിൽ. പേശിയില്ലാത്ത ഏക അവയവം ശ്വാസനാളം. പേശിയില്ലാത്ത ഏക അവയവമാണ് ശ്വാസനാളം. I S L ആരംഭിച്ചത് ഏത് വർഷം? രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ പന്ത്രണ്ട്. I S L ആരംഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ പന്ത്രണ്ട്. ഇന്ത്യയിലെ ആദ്യ ഏകദിന ക്രിക്കറ്റ് ക്യാപ്റ്റൻ അജിത് വഡേക്കർ. ഇന്ത്യയിലെ ആദ്യ ഏകദിന ക്രിക്കറ്റ് ക്യാപ്റ്റൻ അജിത് വഡേക്കർ. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത്.
മലയാളത്തിലെ ആദ്യ സ്പോൺസർഡ് ചലച്ചിത്രം മകൾക്ക്. മലയാളത്തിലെ ആദ്യ സ്പോൺസർഡ് ചലച്ചിത്രം മകൾക്ക്. ആഗമാനന്ദ സ്വാമികൾ ആദ്യമായി ആശ്രമം സ്ഥാപിച്ചത് പുതുക്കാട്, തൃശൂർ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്. ആഗമാനന്ദ സ്വാമികൾ ആദ്യമായി ആശ്രമം സ്ഥാപിച്ചത് പുതുക്കാട്, തൃശൂർ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്. കെ പി കേശവമേനോൻ തൻ്റെ ഇംഗ്ലണ്ട് ജീവിതത്തെക്കുറിച്ച് എഴുതിയ കൃതി ബിലാത്തി വിശേഷം. കെ പി കേശവമേനോൻ തൻ്റെ ഇംഗ്ലണ്ട് ജീവിതത്തെക്കുറിച്ച് എഴുതിയ കൃതിയാണ് ബിലാത്തി വിശേഷം. കേളപ്പൻ്റെ ജീവചരിത്രം എഴുതിയത് എം വി മന്മഥൻ. കേളപ്പൻ്റെ ജീവചരിത്രം എഴുതിയത് എം വി മന്മഥനാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം പോലീസ് അടിച്ചമർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ട്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം പോലീസ് അടിച്ചമർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ട്. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. ദേശീയ കൈത്തറി ദിനം എന്നാണ്? ആഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ. ദേശീയ കൈത്തറി ദിനം എന്നാണ്? ആഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ. കേരളത്തിലാദ്യമായി തുണിമിൽ സ്ഥാപിതമായത് കൊല്ലം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. കേരളത്തിലാദ്യമായി തുണിമിൽ സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് കൊല്ലം. പാതിരാ കൊക്കിൻ്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം കുമരകം പക്ഷിസങ്കേതം. പാതിരാ കൊക്കിൻ്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതമാണ് കുമരകം പക്ഷിസങ്കേതം. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ചാലിപ്പുഴ. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലിപ്പുഴ. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിര പളനിമല. ആധുനിക ഇന്ത്യൻ വ്യവസായത്തിൻ്റെ പിതാവാണ് ജാംഷഡ്ജി ടാറ്റ. ആധുനിക ഇന്ത്യൻ വ്യവസായത്തിൻ്റെ പിതാവാണ് ജാംഷഡ്ജി ടാറ്റ. ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനം മെയ് പതിനേഴ്. ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനം മെയ് പതിനേഴ്. ലോക ടെലിവിഷൻ ദിനം നവംബർ ഇരുപത്തിയൊന്ന്. ലോക ടെലിവിഷൻ ദിനം നവംബർ ഇരുപത്തിയൊന്ന്. ഇന്ത്യൻ റെയിൽവേ സോണുകളുടെ എണ്ണം പതിനെട്ട്. ഇന്ത്യൻ റെയിൽവേ സോണുകളുടെ എണ്ണം പതിനെട്ട്. സതേൺ റെയിൽവേ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ഏപ്രിൽ പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ഏപ്രിൽ പതിനാലിനാണ് സതേൺ റെയിൽവേ നിലവിൽ വന്നത്. റംസാർ കൺവെൻഷനിലെ കരട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. റംസാർ കൺവെൻഷനിലെ കരട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ഇന്ത്യയുടെ ശീത മരുഭൂമി ലഡാക്ക്. ഇന്ത്യയുടെ ശീത മരുഭൂമി ലഡാക്ക്. പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ ലോകസഭാ സ്പീക്കർ ജി എം സി ബാലയോഗി. പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ ലോകസഭാ സ്പീക്കറാണ് ജി എം സി ബാലയോഗി. പന്ത്രണ്ടാം പഞ്ചവത്സര കാലത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്.
ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി നിയമം നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി നിയമം നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. ബനാറസ് ഹിന്ദു സർവകലാശാല ആരംഭിച്ചത് മദൻ മോഹൻ മാളവ്യ. ബനാറസ് ഹിന്ദു സർവകലാശാല ആരംഭിച്ചത് മദൻ മോഹൻ മാളവ്യ. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. Okay, thank you friends.